Hello friends, welcome back to my channel. ഇന്നൊരു ട്യൂട്ടോറിയലാണ് ചെയ്യുന്നത്. ഞാൻ ഈ കാണിക്കുന്ന ഡ്രസ്സിൻ്റെ ഹാൻഡ് വർക്കാണ് ട്യൂട്ടോറിയൽ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടായ ആർച്ച കൊറിയർ ചെയ്താണ് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇതാണ് റെഫറൻസ് പിക്കായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഹാൻഡ് വർക്ക് മാത്രമാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. സ്റ്റിച്ചിങ് എല്ലാം വേറെ ആളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് നമുക്കല്ല കിട്ടിയിട്ടുള്ളത്. ഇതുപോലൊരു യോക്കിനകത്ത് സ്വീറ്റ് ഹാർട്ട് നെക്കാണ് വരുന്നത്. അതിൻ്റെ നെക്കിൻ്റെ താഴെ മാത്രം ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. വീണ്ടും കുറച്ച് ഡിസ്റ്റൻസ് കൊടുത്തിട്ട് വീണ്ടും അതുപോലൊരു ലെയർ വർക്ക് വരുന്നുണ്ട്. ഒരു വി ഷേപ്പിലാണ് വർക്ക് കൊടുക്കുന്നത്. ഈ ഒരു പാറ്റേണിലാണ് ഡ്രസ്സ് വരുന്നത്. താഴോട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് ഫ്ലെയറാണ്. സെൻറ്ററിലൊരു ഓപ്പണിങ് വരുന്നുണ്ട്. അപ്പോൾ ആ സെൻറ്റർ ഓപ്പണിങ് വരുന്ന സ്ഥലത്ത് നമുക്കിതുപോലെ ബുട്ട വർക്കൊക്കെ ചെയ്ത് കൊടുക്കണം. പിന്നെ സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ചെറിയൊരു വർക്കും കൂടി വരുന്നുണ്ട്. ഈ ഒരു പാറ്റേണാണ് ഞാൻ വരച്ചിട്ടുള്ളത്. റെഫറൻസിനകത്തുള്ള ഒരു വർക്ക് അതുപോലെ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഐഡിയയ്ക്ക് വരച്ചെടുത്തതാണ്. കാരണം അത്രയ്ക്ക് ക്ലിയർ അല്ലായിരുന്നു ആ ഒരു വർക്ക് എന്താണെന്നുള്ളത്. പിന്നീടൊരു ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു ഡിസൈൻ തുണിയിലോട്ട് വരയ്ക്കുക എന്നുള്ളതായിരുന്നു. കാരണം ഇതൊരു ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇങ്ങനെ ഫ്ലോയി ടൈപ്പ് ആണല്ലോ ജോർജറ്റ് മെറ്റീരിയൽ. ഇതിനകത്ത് വരയ്ക്കുന്നത് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഫ്രെയിമിനകത്ത് വെച്ചതിന് ശേഷമാണ് ഈ ഒരു ഡിസൈൻ വരച്ചെടുക്കുന്നത്. സെൻറ്റർ പോയിന്റിൽ നിന്നും ഒരു 2 ഇഞ്ച് താഴ്ത്തി എടുത്തതിന് ശേഷം ഒരു ലൈൻ വരച്ചതിന് ശേഷമാണ് ഒരു പേപ്പറിൽ അതേ ലൈൻ വരച്ചെടുത്തിട്ടാണ് ഈ ഒരു ഡിസൈൻ ഞാൻ വരച്ചെടുത്തിട്ടുള്ളത്. വീണ്ടും ഇതുപോലെ സെൻറ്ററിൽ നിന്നും ഒരു 4 ഇഞ്ച് ഒരു 5 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് വീണ്ടും അടുത്ത ലൈൻ കൊടുത്തിട്ട് ഈ ഒരു വി ഷേപ്പ് ഫോം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സൈഡിലും ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ടേപ്പ് ഉപയോഗിച്ച് അളന്നിട്ടൊക്കെയാണ് വരച്ചിട്ടുള്ളത്. കാരണം ഒരു ഡിഫറൻസും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അളന്നിട്ടൊക്കെയാണ് വരച്ചിട്ടുള്ളത്. ഞാനീ ഒരു പാണ്ട ചോക്ക് ഉപയോഗിച്ചിട്ടാണ് വരച്ചത്. ഇതുപോലുള്ള ഒരു അവസരത്തിലാണ് നമുക്ക് ഈ ഒരു ഡിസൈനൊക്കെ വരയ്ക്കുന്ന ഒരു പെന്നുണ്ടാവുമല്ലോ. ഒരു പെന്ന് ഒത്തിരി പേര് റിവ്യൂ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് വരെ അത് വാങ്ങിയിട്ടില്ല. ഇപ്പോൾ എന്തായാലും അത് ആവശ്യമായിട്ട് തോന്നി. പക്ഷേ ഇനി എന്തായാലും എനിക്കത് വാങ്ങിക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ഡിസൈൻ വരയ്ക്കുന്നത് വീഡിയോയ്ക്കകത്ത് അധികം കാണിച്ചിട്ടില്ല. കാരണം വീഡിയോ ചെയ്ത് കാണിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വരച്ചതിന് ശേഷമാണ് കാണിക്കുന്നത്. അപ്പോൾ സെൻറ്ററിനകത്ത് സെൻറ്ററിൽ 3 ഫ്ലവർ ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതുപോലെ രണ്ട് സൈഡിലും ഫ്ലവർ വരുന്നുണ്ട്. ഞാനിവിടെ കാസ്റ്റ് ഓൺ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ടൊരു റോസാണ് ചെയ്യാൻ പോകുന്നത്. ബുള്ളിയൻ റോസൊക്കെ ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത് കേട്ടോ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് 2 നീഡിൽ വേണം. സെൻറ്ററിൽ ഒരു ഫ്രഞ്ച് not ചെയ്ത് കൊടുത്തിട്ടാണ് ഓരോ പെറ്റൽസും അറേഞ്ച് ചെയ്യുന്നത്.
ഞാനിവിടെ സിൽക്ക് ത്രെഡ് 6x6 12 strands ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നീഡിൽ നമ്പർ വന്നിട്ട് 6 ആണ് എടുത്തിട്ടുള്ളത്. ഫ്രഞ്ച് not ചെയ്തതിന് തൊട്ട് മുകളിൽ നിന്ന് ത്രെഡ് എടുത്തതിന് ശേഷം ഇതേപോലെ നീഡിൽ കോർത്ത് വയ്ക്കാം. അടുത്ത നീഡിലും ഇതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഫ്രഞ്ച് not നമ്മൾ തിരിച്ചല്ലേ ചുറ്റുന്നത്, ഇത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ എനിക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്നുള്ളത് അറിയില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചുറ്റിക്കും. നമ്മൾ ഫ്ലവർ മേക്കിംഗ് ഫ്ലവറിനൊക്കെ കെട്ട് കൊടുക്കത്തില്ല, അതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു രണ്ട് നീഡിലിനകത്തൂടെയും ത്രെഡ് വരുന്ന രീതിക്ക് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കുരുക്ക് വീണ് പോകും. ഈ ഒരു കാസ്റ്റ് ഓൺ ഫ്ലവർ ഞാൻ ചെയ്യുന്നത് ഇതാദ്യമായിട്ടല്ല, ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പതുക്കെ ഇങ്ങനെ നീഡിലിനെ എടുത്തതിന് ശേഷം താഴത്തേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക, താഴോട്ടേക്ക് ഇങ്ങനെ കുത്തിയിറക്കുക. അപ്പം നമുക്കിവിടെ ഒരു പെറ്റൽ ആയിട്ടുണ്ട്. ഇനി അടുത്ത പെറ്റലും ഇതുപോലെ ചെയ്യുക. ഞാൻ ഈ ഓരോ ചുരുക്കിട്ട് കൊടുത്തത് 6 എണ്ണം വെച്ചിട്ടാണ്. ആദ്യത്തെ 2 പെറ്റലിന് 6 ചുരുക്കിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത മൂന്നാമത്തെ പെറ്റൽ ചെയ്യുമ്പോൾ 7 എണ്ണമാണ് എടുക്കുന്നത്. നാലാമത്തെ പെറ്റലിന് 8 എണ്ണം, അഞ്ചാമത്തെ പെറ്റലിന് 9 അല്ലെങ്കിൽ 10 എണ്ണം എടുക്കുന്നുണ്ട്. 5 പെറ്റൽസാണ് ഈ ഒരു ഫ്ലവറിനകത്ത് വരുന്നത് കേട്ടോ. ഇനി ആറ് പെറ്റൽസ് വേണമെങ്കിലും കൊടുക്കാം. ഞാനിവിടെ അഞ്ചെണ്ണമാണ്. അഞ്ചെണ്ണം കൊടുക്കുമ്പം തന്നെ ഇത്തിരി വലുതായ ഒരു ഏകദേശം ഒരു വലിയ സൈസ് തന്നെ കിട്ടുന്നുണ്ട്. ബുള്ളിയൻ റോസ് ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ്, ഓവർലാപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലവറിനെ കറക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു ഫ്ലവർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള ഫ്ലവർ ചെയ്യാന്റെ ഫ്ലവർ ചെയ്യണം. അതുപോലെ ഇതിന് തൊട്ട് താഴെ ഒരു 3 ഫ്ലവറും കൂടി വരുന്നുണ്ട്. അതും കൂടെ ചെയ്ത ശേഷം കാണിക്കാം. അപ്പം ഞാനിവിടെ ഫ്ലവേഴ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഫേൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഫേൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ബീഡ്സാണ് എടുക്കുന്നത്. കട്ട് ബീഡ്സും സീക്വൻസും ഉപയോഗിച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. കട്ട് ബീഡ്സ് എടുക്കുമ്പോഴത്തേക്കും കട്ട് ബീഡ്സിൻ്റെ സെയിം കളർ ത്രെഡ് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ കളർ നന്നായിട്ട് അറിയാൻ പറ്റില്ല. ഈ ഒരു ഫേൺസ് പോയിട്ടുള്ളത് സെൻറ്ററിൽ ഒരെണ്ണം, രണ്ട് സൈഡിലായിട്ട്, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് സൈഡിലായിട്ട് വരുന്ന രീതിക്കാണ് ഫേൺസ് വരുന്നത്. പിന്നെ വൺ സൈഡ് വരുന്ന ഫേൺസും ഉണ്ട്. ഈ ഒരു ഡിസൈൻ വന്നിട്ട് താഴെയും മേളിലും ചെറിയൊരു വ്യത്യാസത്തോടു കൂടിയാണ് ഞാൻ വരച്ചിട്ടുള്ളത്. ഒരു ഫേൺസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും 2 കട്ട് ബീഡ്സും ഒരു സീക്വൻസുമായിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഒരു സ്റ്റിച്ചിൽ ഒരു സീക്വൻസും 2 കട്ട് ബീഡ്സുമായിട്ട് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് കണ്ടിന്യൂസ് ചെയ്ത് പോയിട്ടുള്ളത്. പകുതിക്ക് എത്തുമ്പോഴത്തേക്കും ഞാൻ നിർത്തിയിട്ട് അടുത്തത് സ്റ്റാർട്ട് ചെയ്ത് ഇതിനോടൊപ്പം കൊണ്ടുവന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ലീഫ് ചെയ്യാം. സെറ്റ് ലീഫാണ് വരച്ചിട്ടുള്ളത്. ഒരു സെറ്റ് ലീഫിനകത്ത് വെയിൻസ് കൊടുത്തിട്ടുണ്ട്, രണ്ടാമത്തതിന് അത് കൊടുത്തിട്ടില്ല. അപ്പോൾ വെയിൻസ് വരുന്നതിനകത്ത് ഡബിൾ സൈഡ് ലീഫ് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. അതുപോലെ താഴെ വരുന്നത് ഒരു പാഡഡ് സാറ്റിൻ സ്റ്റിച്ച് പോലെയാണ് കൊടുക്കുന്നത് കേട്ടോ. ലീഫ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സർദോസിയാണ് ഉപയോഗിക്കുന്നത്. എംബോസ്ഡ് ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അകത്തൊരു ബേസ് കൊടുക്കുന്നുണ്ട്. സർദോസി വെച്ചിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ വളച്ച് ഒരു ബേസ് കൊടുത്തിട്ടാണ് ഡബിൾ സൈഡ് ലീഫ് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. ഞാനിവിടെ സർദോസിയെ 1/4 ഇഞ്ച്, അര ഇഞ്ച്, 3/4 ഇഞ്ച് അങ്ങനെ ഈ ഒരു മൂന്നളവിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, എനിക്ക് വേണമെന്നുള്ള സൈസിലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സർദോസി കട്ട് ചെയ്യുമ്പോഴത്തേക്കും എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് വേണം കട്ട് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് നമ്മൾ ഏത് അളവിലാണോ സ്റ്റിച്ച്, ഏത് രീതിക്കാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കിട്ടുള്ളൂ. ഡബിൾ സൈഡ് ലീഫ് സ്റ്റിച്ച് ചെയ്യുന്ന ത്രെഡിൽ എങ്ങനെയാണോ ചെയ്യുന്നത്, ത്രെഡ് വെച്ചിട്ട് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് സർദോസി ഉപയോഗിച്ചിട്ടും ചെയ്യുന്നത്. ഓരോ സർദോസി സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അടിയിൽ ഒരു സപ്പോർട്ടിങ് സ്റ്റിച്ചും കൂടി കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ട്യൂട്ടോറിയൽ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽഡായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ട്യൂട്ടോറിയൽ ഒന്ന് കയറി നോക്കിയാൽ മതി. പ്ലേലിസ്റ്റ് നോക്കുക. പ്ലേലിസ്റ്റ് നോക്കുമ്പോഴത്തേക്കും ഞാൻ ഓരോ സെക്ഷനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ആ ഒരു സെറ്റ് ലീഫ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴെ വരുന്ന ലീഫിന് ഒരു സാറ്റിൻ സ്റ്റിച്ച് പോലെയാണ് കൊടുക്കുന്നത്. അതിനും എംബോസ്ഡ് ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അകത്തൊരു ബേസ് കൊടുക്കുന്നുണ്ട്. സർദോസി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഒരു ബേസ് കൊടുക്കുന്നത്. എന്നിട്ട് സാറ്റിൻ സ്റ്റിച്ചാണ്, ക്രോസ് ചെയ്തിട്ടാണ് സാറ്റിൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതെല്ലാം ഒരു ഔട്ട്ലൈനിങ് കൊടുത്തു കഴിയുമ്പോൾ, ലീഫിന് ഒരു ഔട്ട്ലൈനിങ് കൊടുക്കുമ്പോഴത്തേക്ക് ആ കറക്റ്റ് ലീഫിൻ്റെ ഷേപ്പ് കിട്ടും കേട്ടോ. ഞാൻ താഴെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ ഔട്ട്ലൈൻ കൊടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു ലീഫിൻ്റെ ഷേപ്പെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ ബോർഡറിലും അതുപോലെ താഴത്തെ പോർഷനിലും, സ്ലീവിൻ്റെ ബോർഡറിൽ ഇതേ വർക്ക് തന്നെയാണ് വരുന്നത്. താഴത്തെ ആ ഒരു ഫ്ലെയർ പോർഷനിൽ ഓരോ ഫ്ലവറും ഒരു ലീഫുമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയതിന് ശേഷം ഷോർട്ടായിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ, ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.